Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയപാത 66-ൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരത്തിലേക്കുള്ള എൻട്രി പോയിന്റ് കോതപറമ്പിൽ സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് സമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി.
ഇവിടെയുള്ള എക്സിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പുന്നക്കൂർ ബസാറിലാണ്. അതിനുശേഷം കൊടുങ്ങല്ലൂരിലേക്ക് യാതൊരു എക്സിറ്റുകളും നിലവിലില്ല. അപ്പോൾ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂരിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളിൽ കൂടുതൽ എക്സിറ്റുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി മുനിസിപ്പാലിറ്റി മുമ്പാകെ ഒരു നിവേദനം സമർപ്പിക്കുകയാണ്.
നിലവിൽ വടക്ക് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് പുന്നക്കുരു ബസാറിലാണ് എൻട്രി പോയിന്റ് ഉള്ളതെന്നും ഇത് കൊടുങ്ങല്ലൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുമെന്നും വ്യാപാരി വ്യവസായി സമിതി ചൂണ്ടിക്കാണിച്ചു. വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab, മുൻ നഗരസഭാ അധ്യക്ഷൻ കെ ആർ ജൈത്രൻ എന്നിവർക്ക് കൈമാറി.
ആളുകൾക്ക് എത്തിച്ചേരാൻ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അവർക്ക് എത്തിച്ചേരാൻ ആവശ്യമായിട്ടുള്ള വഴി എക്സിറ്റ് തുറന്നു കൊടുക്കണം എന്നുള്ള രൂപത്തിലേക്കാണ് അവർ ആവശ്യപ്പെടുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ആൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടി നഗരസഭ അടിയന്തരമായിട്ട് എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്നാലോചിച്ച് ആ നടപടികളിലേക്ക് മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ജേക്കബ് മാഷ് കൂടി സൂചിപ്പിക്കും.
സമിതി പ്രസിഡന്റ് അമർലാൽ, സെക്രട്ടറി സച്ചിൻ കാടിൽ എന്നിവർ നിവേദക സംഘത്തിന് നേതൃത്വം നൽകി.
വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടിട്ടുള്ളത് നമുക്ക് കടക്കാനായിട്ട് വാസ്തവവിലാസം വളവിൻ്റെ അവിടെ ഒരു എൻട്രി വേണമെന്നുള്ളതാണ്. വളരെ ഇന്ന് വരെ ആരും ഉന്നയിക്കാത്ത, മറ്റ് പല സംഘടനകളും ഒരുപക്ഷെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരെ ഉന്നയിക്കാത്ത, എന്നാൽ അത് ജനങ്ങളെ വളരെ ഗൗരവം ബാധിക്കുന്ന ഒരു വിഷയം, വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഈ സമിതി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ മറ്റേ നാഷണൽ ഹൈവേ അധികൃതരുമായി സംസാരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നഗരത്തെ ബാധിക്കുന്ന, നഗരത്തെ കച്ചവടത്തെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന രീതിയിൽ തീർച്ചയായിട്ടും അത് NH അധികാരികളുമായി ബന്ധപ്പെട്ടിട്ട് അടിയന്തരമായി അത് പരിഹരിക്കാൻ, ഇവരുടെ ആവശ്യം അംഗീകരിക്കാൻ നഗരസഭ പൂർണ്ണമായി സഹകരിക്കാൻ നേതൃത്വപരമായി ഞങ്ങളെല്ലാ ഇനീഷ്യേറ്റീവും ഞങ്ങൾ എടുക്കുമെന്ന് ഉറപ്പിച്ച് ഈ സന്ദർഭത്തിൽ പറയാം.